ടാരെൻടൈസിലെ മെത്രാപ്പോലീത്തയായിരുന്ന വിശുദ്ധ പത്രോസ് ഡോഫിൻ സ്വദേശിയായിരുന്നു. പഠിക്കുവാനുള്ള അടങ്ങാത്ത താല്പര്യവും ബുദ്ധിസാമർഥ്യവും അപാരമായ ഓർമ്മശക്തിയും വിശുദ്ധന്റെ സവിശേഷതകളായിരുന്നു. ഇവയെല്ലാം തന്റെ പഠനത്തിൽ വിശുദ്ധന് വളരെയേറെ സഹായകരമായി തീർന്നു. തന്റെ 20-ാമത്തെ വയസ്സിൽ വിശുദ്ധൻ ബൊന്നെവോക്സ് ആശ്രമത്തിൽ നിന്നും സന്യാസ വസ്ത്രം സ്വീകരിച്ചു. കഠിനമായ സന്യാസ ജീവിതവും പ്രാർത്ഥനയുമായി വിശുദ്ധൻ തന്റെ ജീവിതം മുന്നോട്ട് നീക്കി. വിറക് വെട്ടുക, നിലം ഉഴുതുക തുടങ്ങിയ അധ്വാനങ്ങളും കൂടാതെ ഭക്തിപൂർവമായ പ്രാർത്ഥനകളും കൊണ്ട് വിശുദ്ധൻ ജീവിതം മുന്നോട്ട് നീക്കി. പച്ചിലയും കായ്കനികളും മാത്രം ഉൾപ്പെടുത്തി ദിവസത്തിൽ ഒരു പ്രാവശ്യം ഭക്ഷണം കഴിക്കുക, 4 മണിക്കൂർ മാത്രം ഉറക്കം, ഇതൊക്കെയായിരുന്നു വിശുദ്ധന്റെ ജീവിത രീതികൾ. എല്ലാ സഹനങ്ങളും വിശുദ്ധൻ ഭക്തിയോടും സന്തോഷത്തോടും കൂടി സ്വീകരിച്ചു. വളരെയേറെ ദൈവഭക്തരും കാരുണ്യമുള്ളവരുമായ വിശുദ്ധന്റെ കുടുംബവും പിന്നീട് വിശുദ്ധന്റെ പാത തന്നെ സ്വീകരിച്ചു. പിതാവും 2 സഹോദരന്മാരും വിശുദ്ധന്റെ ആശ്രമത്തിലും മാതാവും സഹോദരിയും ഇതേ സഭയുടെ തന്നെ അടുത്തുള്ള കന്യകാമഠത്തിലും ചേർന്നു. 1142 സാവോയിലെ നാടുവാഴി വിശുദ്ധനെ ടാരന്റൈസ് രൂപതയിലെ മെത്രാപ്പോലിത്തയായി തിരഞ്ഞെടുത്തു. പുതിയ പദവിയിൽ വിശുദ്ധന് താല്പര്യമില്ലായിരുന്നുവെങ്കിലും വിശുദ്ധ ബെർണാഡും തന്റെ സഭയുടെ ജനറൽ സമിതിയും പുതിയ ദൗത്യം സ്വീകരിക്കുവാനായി വിശുദ്ധനെ നിർബന്ധിച്ചതിനാൽ വിശുദ്ധൻ ആ പദവി സ്വീകരിച്ച് അവിടുത്തെ മെത്രാപ്പോലിത്തയായി തീർന്നു. വിശുദ്ധനെ പോലെയുള്ള ഒരു അപ്പസ്തലന്റെ ആവശ്യം ആ രൂപതയ്ക്കുണ്ടായിരുന്നു. ഇടവക ദേവാലയങ്ങൾ ഭൂരിഭാഗവും അൽമായർ അശുദ്ധമാക്കുകയും കൈയടക്കുകയും ചെയ്തു. പുരോഹിതന്മാരാകട്ടെ അധർമ്മങ്ങളിൽ മുഴുകുകയും ചിലപ്പോഴൊക്കെ തങ്ങളുടെ മാതൃക കൊണ്ട് അനീതിയെ പ്രചരിപ്പിക്കുകയും ചെയ്തു. തന്റെ രൂപതയുടെ അവസ്ഥ കണ്ട് വിശുദ്ധൻ കരഞ്ഞുപോയി. രാത്രിയും പകലും വിശുദ്ധൻ ദൈവത്തിന്റെ സഹായത്തിനായി പ്രാർത്ഥിച്ചു. തന്റെ ഉപവാസങ്ങളും പ്രാർത്ഥനകളും വിശുദ്ധൻ തന്റെ അജഗണത്തിനായി സമർപ്പിച്ചു. തന്റെ ജീവിതത്തിലെ ആശ്രമപരമായ ലാളിത്യത്തിന് വിശുദ്ധൻ യാതൊരു മാറ്റവും വരുത്തിയില്ല. 1174 ബേസൻകോൺ രൂപതയിലെ ബെല്ലെവോക്സ് ആശ്രമത്തിൽ വെച്ച് വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. 1191 സെലസ്റ്റിൻ മൂന്നാമൻ പാപ്പ മെത്രാപ്പോലിത്തയായിരുന്ന പത്രോസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.